Hello everyone, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചെറിയ അധ്യായങ്ങൾ പാർട്ട് എട്ടാണ്. ഓക്കെ, ഇതുവരെ നമ്മൾ ഓൾമോസ്റ്റ് മുപ്പത്തി അഞ്ച് ടോപ്പിക്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിലബസ് റിലേറ്റഡ് ആയിട്ടുള്ള മുപ്പത്തഞ്ച് ടോപ്പിക്സ് കവർ ചെയ്തിട്ടുണ്ട്. മുപ്പത്തി ആറാമത്തെ ടോപ്പിക്കാണ് ധരാതലീയ ഭൂപടങ്ങൾ, നിറങ്ങൾ, ഭൂസവിശേഷതകൾ ഭൂപടത്തിൽ. ഓക്കെ, ഭൂസവിശേഷതകൾ, നിറങ്ങൾ. ഓക്കെ, കറുപ്പ് എന്തിനെ സൂചിപ്പിക്കണേ? അക്ഷാംശ രേഖാംശ രേഖകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽവേ പാത, ടെലിഫോൺ ടെലിഗ്രാഫിക് ലൈനുകൾ, ഇവയെ സൂചിപ്പിക്കുന്നതാണ് കറുപ്പ്. കറുപ്പ് അക്ഷാംശ രേഖാംശ രേഖകൾ, വരണ്ട ജലാംശങ്ങൾ, ജലാശയങ്ങൾ, റെയിൽവേ പാത, ടെലിഫോണ് ടെലിഗ്രാഫ് ലൈനുകൾ. ഓക്കെ, പിന്നെ അതേപോലെ അതിർത്തി രേഖകൾ, അതിർത്തി രേഖകളും കറുപ്പ് കറുപ്പിനോടാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ സമുദ്രങ്ങൾ, നദികൾ, കുളങ്ങൾ, കിണറുകൾ, കുഴൽ കിണറുകൾ, ജലാശയങ്ങൾ, ടോട്ടലായിട്ട് ജലാശയങ്ങൾ നീലനോടാണ് റെപ്രസെന്റ് ചെയ്യണേ. അപ്പൊ നീല എന്തിനാണ് സൂചിപ്പിക്കണേ? സമുദ്രങ്ങൾ, നദികൾ, കുളങ്ങൾ, കിണറുകൾ, കുഴൽ കിണറുകൾ, ജലാശയങ്ങൾ. ഓക്കെ, പച്ച, പച്ച എന്താണ്? വനങ്ങൾ, പുൽമേടുകൾ, മരങ്ങളും കുറ്റിച്ചെടികളും ഫലവൃക്ഷ തോട്ടങ്ങളും. ഓക്കെ, മഞ്ഞ, മഞ്ഞ എന്തിനെ സൂചിപ്പിക്കുന്നു? കൃഷി സ്ഥലങ്ങളാണ് മഞ്ഞ. മഞ്ഞ. തരിശു ഭൂമി, തരിശു ഭൂമി വെള്ളയാണ്, തരിശു ഭൂമി വെള്ള. പാർപ്പിടങ്ങൾ, റോഡ്, പാതകൾ, ഗ്രിഡ് ലൈനുകൾ, ഇതൊക്കെ ഏതാണ്? ചുവപ്പാണ്, ചുവപ്പ്. കോണ്ടൂർ രേഖകളും അവയുടെ നമ്പറുകളും. പിന്നെ അതേപോലെ മണൽ കൂനകൾ, മണൽ കൂനുകൾ, ഇതൊക്കെ ഏതാണ്? തവിട് നിറത്തിലാണ്, തവിട് നിറത്തിലാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തവിട് നിറത്തിൽ കോണ്ടൂർ രേഖകളും അവയുടെ നമ്പറുകളും പിന്നെ അതുപോലെ മണൽ കൂനുകളും. ചുവപ്പ് എന്ന് പറയുന്ന ചുവപ്പിന് സൂചി ചുവപ്പ് സൂചിപ്പിക്കുന്നത് പാർപ്പിടങ്ങൾ, റോഡ്, പാതകൾ, ഗ്രിഡ് ലൈനുകൾ. ഓക്കെ, തരിശു ഭൂമി വെള്ള, കൃഷി സ്ഥലങ്ങൾ മഞ്ഞ, വനങ്ങൾ, പുൽമേടുകൾ, മരങ്ങളും കുറ്റിച്ചെടികളും ഫലവൃക്ഷത്തോട്ടങ്ങളും പച്ച, സമുദ്രങ്ങൾ, നദികൾ, കിണറുകൾ, കുളങ്ങൾ, കുഴൽ കിണറുകൾ നീല, അക്ഷാംശ രേഖാംശ രേഖകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽവേ പാത, ടെലി ടെലിഫോൺ ടെലിഗ്രാഫ് ലൈനുകൾ, അതിർത്തി രേഖകൾ കറുപ്പ്. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് ആണ് ഇന്ത്യയിലെ ചുരങ്ങൾ. ഇന്ത്യയിലെ ചുരങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. ഓക്കെ, ചുരങ്ങൾ ബന്ധിക്കുന്ന സ്ഥലങ്ങൾ. ഓക്കെ, സോജില ചുരം ജമ്മു കാശ്മീരിലാണ്. സോജില ചുരം ജമ്മു കാശ്മീരിലാണ്. സോജില, സോജില ജമ്മു. അപ്പൊ ഇത് ബന്ധിപ്പിക്കുന്ന, ഈ സോജില ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാ? ശ്രീനഗറും കാർഗിലും, ശ്രീനഗറും കാർഗിലും. അപ്പൊ ശ്രീനഗറിനെയും കാർഗിലിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? സോജില ചുരാണ്, ജമ്മു കാശ്മീരിലെ സോജില ചുരം. നെക്സ്റ്റ് ബനിഹാൽ ചുരം. ബനിഹാൽ ചുരം ജമ്മു കാശ്മീരിൽ തന്നെയാണ്. ബന്ധിപ്പിക്കുന്ന സ്ഥലം ഏതാണ്? ബന്ധിക്കുന്ന സ്ഥലം ഏതാണ്? ജമ്മു ആൻഡ് ശ്രീനഗർ, ജമ്മു ആൻഡ് ശ്രീനഗർ. അപ്പൊ ജമ്മു ആൻഡ് ശ്രീനഗറിനെ ബന്ധിക്കുന്ന ബന്ധിപ്പിക്കുന്ന ചുരം എന്ന് പറയുന്നത് ബനിഹാൽ ചുരാണ്, ബനിഹാൽ ചുരം, ജമ്മു ആൻഡ് കാശ്മീർ. അടുത്തത് ഗാർഡുൻ ഗാർഡുങ്ല ചുരം. ഗാർഡുങ്ല ചുരം എവിടെയാണ്? ലഡാക്കിലാണ്. ലഡാക്കിലാണ് ഗാർഡിംഗ്ല ചുരം. ഗാർഡിംഗ്ല ചുരം ഏതിനെയാണ് ബന്ധിപ്പിക്കുന്നത്? Leh Siachen glacier, Leh and Siachen glacier, Leh and Siachen glacier. Okay, Shipki La, Shipki La, Shipki La എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ് ഷിപ്കില. അത് ബന്ധിപ്പിക്കുന്ന ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? Himachal Pradesh to Tibet, Himachal Pradesh and Tibet, Himachal Pradesh and Tibet. അപ്പൊ ഷിപ്കില ഹിമാചൽ പ്രദേശിലാണ്, ഹിമാചൽ പ്രദേശ് ആൻഡ് ടിബറ്റ്. ഗാർഡുങ്ല ചുരം ലഡാക്കിലാണ്, Leh to Siachen glacier glacier. Banihal Jammu and Kashmir ആണ്, ജമ്മു ടു ശ്രീനഗർ. സോജില ചുരം ജമ്മു ആൻഡ് കാശ്മീർ ആണ്, ശ്രീനഗർ ടു കാർഗിൽ. ഓക്കെ, രോഹ്താങ് ചുരം, രോഹ്താങ് ചുരം എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലാണ്. രോഹ്താങ് രോഹ്താങ് ഹിമാചൽ ഹിമാചൽ പ്രദേശിലാണ്. ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? കുളു കുളു ലാഹുൽ സ്പിതി താഴ്വരകൾ. കുളു ലാഹുൽ കുളു ലാഹുൽ സ്പിതി താഴ്വരകൾ. ഓക്കെ, ബാരാലച്ച ബാരാലച്ച ചുരം ഹിമാചൽ പ്രദേശിലാണ്. ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? ലാഹുൽ ലഡൂക്ക് ലഡാക്ക്, ലാഹുൽ ലഡാക്ക്, ലാഹുൽ ലഡാക്ക്, ബാരാലച്ച ലാഹുൽ ലഡാക്ക്, രോഹ്താങ് കുളു ലാഹുൽ, ഷിപ്കില ഹിമാചൽ ടിബറ്റ്, ഗാർഡുങ്ല ലേ സിയാച്ചിൻ, ബനിഹാൽ ജമ്മു ശ്രീനഗർ, സോജില ശ്രീനഗർ കാർഗിൽ. ഓക്കെ, അടുത്തത് നാഥുല നാഥുല ചുരം എവിടെയാ? സിക്കിമിലാണ്, സിക്കിമിലാണ്. അപ്പൊ അത് ഏതിനാണ് ബന്ധിപ്പിക്കുന്നത്? സിക്കിമിനും ടിബറ്റിനും ബന്ധിപ്പിക്കുന്നതാണ് ലാ നാഥുല ചുരം, നാഥുല ചുരം. അടുത്തത് ജലപ്ല ചുരം, ജലപ്ല ചുരം എവിടെയാണ്? സിക്കിമിലാണ്, സിക്കിമിലാണ്. അത് ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? സിക്കിം ലാസ, സിക്കിമിനെയും ലാസയെയും ബന്ധിപ്പിക്കുന്നതാണ് ജലപ്ല ചുരം, ജലപ്ല ചുരം. ഓക്കെ, അടുത്തത് ലിപുലേഖ് ആണ്. ലിപുലേഖ് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ലിപുലേഖ് ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നതാണ് ലിപുലേഖ് ചുരം. ഓക്കെ, അടുത്തത് ബോ ബോംഡില ചുരം. ബോംഡില ചുരം എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ് ബോംഡില ചുരം. ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നതാണ് ബോംഡില ചുരം. അടുത്തത് ദിഹാങ് പാസ്, ദിഹാങ് പാസ് അരുണാചൽ പ്രദേശിൽ തന്നെയാണ്. അരുണാചൽ പ്രദേശിനെയും മാണ്ഡലേനെയും മാണ്ഡലേയെയും ബന്ധിപ്പിക്കുന്നതാണ് ദിഹാങ് പാസ്. അടുത്തത് പാലക്കാട് ചുരമാണ്. പാലക്കാട് ചുരം എവിടെയാണ്? കേരളത്തിലാണ്. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് പാലക്കാട് ചുരം. ഓക്കെ, അപ്പൊ നമുക്കിത് ക്ലബ് ചെയ്യാം. ജമ്മു ആൻഡ് കാശ്മീരിലെ രണ്ടെണ്ണമാണ് നമ്മൾ പഠിച്ചത്. ഒന്ന് സോജില ചുരം, സോജില ചുര സോജില ചുരം ഏതിനൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? ശ്രീനഗർ, കാർഗിൽ. ബനിഹാല് ബനിഹാലിന് ബനിഹാല് ജമ്മു ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ആണ് ലഡാക്ക് ലഡാക്ക്. ഓക്കെ, ലഡാക്ക് ഗാർഡുങ്ല ചുരമാണ്. ഗാർഡുങ്ല ചുരം, ആ ഗാർഡുങ്ല ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ലേയും അതേപോലെ സിയാച്ചിൻ ഗ്ലേഷ്യറും. അടുത്തതാണ് ക്ലബ് ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിൽ ടോട്ടൽ മൂന്ന് മൂന്നെണ്ണം നമ്മൾ പഠിച്ചു. ഒന്ന് ഷിപ്കില, ഷിപ്കില അത് ഹിമാചലിനെയും ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. രോഹ്താങ് ചുരം, രോഹ്താങ് ചുരം കുളു അതുപോലെ ലാഹുൽ ലാഹുൽ സ്ഥിതി സ്പിതി സ്പിതി താഴ്വരകളെ ബന്ധിപ്പിക്കുന്നു. അടുത്ത ബാരാലച്ചയാണ്. ബാരാലച്ച ലാഹുലിനെയും ലഡാക്കിനെയും ബന്ധിപ്പിക്കുന്നു. അപ്പൊ ഏതൊക്കെയാണ്? ഷിപ്കില ഹിമാചൽ പ്രദേശ് ടിബറ്റ്, രോഹ്താങ് കുളു ലാഹുൽ, ബാരാലച്ച ലാഹുൽ അതുപോലെ ലഡാക്ക്. ഓക്കെ, അടുത്താണ് സിക്കിമിന്റെ രണ്ടെണ്ണം ഉള്ളത് നാഥുല ചുരം, ജലപ്ല ചുരം. നാഥുല ചുരം ഏതിനൊക്കെയാണ്? സിക്കിം ടു ടിബറ്റ്, സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നതാണ് നാഥുല ചുരം. ജലപ്ല ചുരം സിക്കിമും ലാസയും, സിക്കിമും ലാസയെയും ബന്ധിപ്പിക്കുന്നതാണ് ജലപ്ല ചുരം. അപ്പൊ അടുത്തതാണ് ലിപ്പുലേഖ്. ലിപ്പുലേഖ് ഉത്തരാഖണ്ഡിലെയാണ് ലിപ്പുലേഖ്. അത് ഏതിനൊക്കെയാണ്? ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. അടുത്തത് അരുണാചൽ പ്രദേശിന്റെ നമ്മൾ രണ്ടെണ്ണമാണ് പഠിച്ചത്, ബോഡില ചുരം, ബോംഡില ചുരം, അതേപോലെ ദിഹാങ് പാസും. ബോഡില ബോംഡില ചുരം അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. ദിഹാങ് പാസ് അരുണാചൽ പ്രദേശിനെയും മാണ്ഡലയെയും ബന്ധിപ്പിക്കുന്നു. നെക്സ്റ്റ് ആണ് പാലക്കാട് ചുരം, കേരളത്തിലാണ്, പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും ബന്ധിപ്പിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് മുപ്പത്തെട്ടാമത്തെ ടോപ്പിക്കാണ് ഉത്തോലകങ്ങൾ, ലിവർ. ലിവർ എന്നറിയപ്പെടുന്നു ഉത്തോലകങ്ങൾ. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢദണ്ഡുകളാണ് ഉത്തോലകങ്ങൾ. ദാരം, ദാരം എന്ന് പറഞ്ഞാൽ ഫൾക്രമാണ്, ഫൾക്രം, ദാരം, ഫൾക്രം. ഉത്തോലകങ്ങൾ ലിവർ. ഓക്കെ, ദാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ഒരു ദൃഢ ദണ്ഡാണ് ഉത്തോലകം. ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം എന്താണ് അറിയപ്പെടുന്നത്? എന്തായിട്ടാണ് അറിയപ്പെടുന്നത്? യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്നായിട്ടാണ് അറിയപ്പെടുന്നത്. ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലം എന്താണ്? രോധമാണ്, റെസിസ്റ്റൻസ്. ഉത്തോലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലം രോധം ഓർ റെസിസ്റ്റൻസ്. ഉത്തോലക തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആർക്കമെഡീസ് ആണ്, ആർക്കമെഡീസ്. ഉത്തോലക തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആർക്കമെഡീസ്. ഓക്കെ, ഒന്നാം വർഗം, ഒന്നാം വർഗം യജ്ഞം, ധാരം, രോധം. യജ്ഞം, ധാരം, ധാരം ഏതാണ്? ധാരം എന്ന് പറഞ്ഞാൽ ഫൾക്രം ആണ്, രോധം എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ എഫേർട്ട്, എഫേർട്ട്, ഫൾക്രം, റെസിസ്റ്റൻസ്, എഫേർട്ട്, ആ ഓക്കെ, എഫേർട്ട് ധാരം, അതായത് ഫൾക്രം, രോധം, റെസിസ്റ്റൻസ്. ഓക്കെ, അപ്പൊ എന്താ ഫൾക്രം നടുവിൽ വരുന്ന ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? യജ്ഞവും അതേപോലെ രോ രോധം അറ്റത്ത് വരുന്നത്, അതിനാണ് ഒന്നാം വർഗം എന്ന് പറയുന്നത്. അതിന്റെ ഉദാഹരണങ്ങളാണ് കത്രിക, കുപ്പി, ത്രാസ്, പ്ലെയേഴ്സ്, നെയിൽ പുള്ളർ, സീസോ, പാരക്കോൽ, പാരക്കോൽ. ഓക്കെ, ഏതൊക്കെയാണ് ഒന്നാം വർഗത്തിന്റെ ഉദാഹരണങ്ങൾ? കത്രിക, കപ്പി, ത്രാസ്, പ്ലെയേഴ്സ്, നെയിൽ പുള്ളർ, സീസോ, പാരക്കോൽ. രണ്ടാം വർഗം, രണ്ടാം വർഗം എങ്ങനെയാണ്? രണ്ടാം വർഗത്തില് യജ്ഞം, രോധം, റെസിസ്റ്റൻസ് ആണ് നടുവിൽ വരുന്നത്, റെസിസ്റ്റൻസ് ആണ് നടുവിൽ വരുന്നത്. അറ്റത്ത് രണ്ടിലും യജ്ഞം അതേപോലെ ദാരം, ദാരം കൂടി വരുന്നു. രോധം, റെസിസ്റ്റൻസ് നടുവിൽ വരുന്നതിന്റെ ഉദാഹരണങ്ങൾ, അതാണ് രണ്ടാം വർഗം. രണ്ടാം വർഗത്തിന്റെ ഉദാഹരണങ്ങൾ പാക്കുവെട്ടി, നാരങ്ങാ ഞെക്കി, bottle opener, paper cutter, wheel bar, wheel bar. Okay, മൂന്നാം വർഗം എങ്ങനെയാണ്? യജ്ഞം, യജ്ഞം നടുവിൽ വരുന്നത്, യജ്ഞം നടുവിൽ വരുന്നതും ദാരവും രോധവും, അതായത് ഫൾക്രം റെസിസ്റ്റൻസും അറ്റത്ത് വരുന്നത് ഏതൊക്കെയാണ്? അതിന് ഉദാഹരണമാണ് ചവണ ചൂണ്ട. മൂന്നാം വർഗത്തിന് ഉദാഹരണമാണ് ചവണ ചൂണ്ട, ice tongs, ice tongs. Okay, മുപ്പത്തൊമ്പതാമത്തെ ടോപ്പിക്കാണ് ഹിമാലയവും നദീ താഴ്വരയും. ഹിമാലയം, നദീ താഴ്വര. നദീ താഴ്വരകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിച്ച വ്യക്തി ആരാണ്? സർ സിഡ്നി ബെർണാർഡ് ആണ്. നദീ താഴ്വരകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിച്ച വ്യക്തി സർ സിഡ്നി ബെർണാൾഡ്. ഓക്കെ, സ്ഥലം, സ്ഥാനം, ദൂരം. സ്ഥലം, സ്ഥാനം, ദൂരം. ഓക്കെ, ടോട്ടൽ നാല് സ്ഥലങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഹിമാലയം, താഴ്വ, നദീ താഴ്വര. നദീ താഴ്വരയുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ നാലായി തരംതിരിച്ച വ്യക്തി സർ സിഡ്നി ബെർണാൾഡാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ നാല് സ്ഥലങ്ങൾ? ഒന്ന് പഞ്ചാബ് ഹിമാലയം, രണ്ടാമത്തത് കുമയൂൺ ഹിമാലയം, മൂന്നാമത്തത് നേപ്പാൾ ഹിമാലയം, നാലാമത്തത് ആസാം ഹിമാലയം. പഞ്ചാബ് ഹിമാലയം, കുമയൂൺ ഹിമാലയം, നേപ്പാൾ ഹിമാലയം, ആസാം ഹിമാലയം. ഓക്കെ, പഞ്ചാബ് ഹിമാലയം സ്ഥാനം എവിടെയാ? സിന്ധുവിനും സത്ലജിനും ഇടയ്ക്കാണ് പഞ്ചാബ് ഹിമാലയം. സിന്ധുവിനും സത്ലജിനും ഇടയ്ക്കാണ് പഞ്ചാബ് ഹിമാലയം. ദൂരം എത്രയാണ്? അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. ദൂരം അഞ്ഞൂറ് കിലോമീറ്റർ. സിന്ധുവിനും സത്ലജിനും ഇടയ്ക്കാണ് പഞ്ചാബ് ഹിമാലയം, അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം. കുമയൂൺ ഹിമാലയമാണ് രണ്ടാമത്തെ. കുമയൂൺ ഹിമാലയം സത്ലജിനും കാളിക്കും ഇടയ്ക്കാണ് കുമയൂൺ ഹിമാലയം. സത്ലജിനും കാളിക്കും ഇടയിലാണ് കുമയൂൺ ഹിമാലയം. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്, മുന്നൂറ്റി ഇരുപത്. അപ്പൊ ഏറ്റവും ദൂരം കുറഞ്ഞ ഹിമാലയ ഏതാണ്? കുമയൂൺ ഹിമാലയമാണ്, ഷോർട്ടസ്റ്റ്. ഓക്കെ, കുമയൂൺ ഹിമാലയം സത്ലജിനും കാളിക്കും ഇടയിൽ. നേപ്പാൾ ഹിമാലയം കാളിക്കും ടീസ്റ്റയ്ക്കും ഇടയിലാണ് നേപ്പാൾ ഹിമാലയം. കാളിക്കും മൂന്നാമതാണ് നേപ്പാൾ ഹിമാലയം. കാളിക്കും ടീസ്റ്റയ്ക്കും ഇടയിലാണ് നേപ്പാൾ ഹിമാലയം. എണ്ണൂറ് കിലോമീറ്റർ ആണ്, ഏറ്റവും ദൂരം കൂടുതലുള്ളതാണ്. ഓക്കെ, എണ്ണൂറ് നേപ്പാൾ ഹിമാലയം. ഓക്കെ, ആസാം ഹിമാലയം ടീസ്റ്റയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയ്ക്കാണ് ആസാം ഹിമാലയം, എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ. അപ്പോൾ ഓർഡറിൽ Punjab P K N A, P K N A, Pak നാ ആ, അതായത് പഞ്ചാബ്, കുമയൂണ്, നേപ്പാൾ, ആസാം. ഇതിന് കണ്ടിന്യൂഷൻ ആണ്. അതായത് പഞ്ചാബിന്റെ സിന്ധുവും സത്ലജും, കുമയൂണിന്റെ സത്ലജും കാളി, നേപ്പാളിന്റെ കാളി ടീസ്റ്റ, ആസാമിന്റെ ടീസ്റ്റ ബ്രഹ്മപുത്ര. ഓക്കെ, അടുത്തത് നാൽപ്പതാമത്തെ ടോപ്പിക്കാണ് ഹരിത വിപ്ലവം. കാർഷിക ഉൽപാദന പുരോഗതിയാണ് ലക്ഷ്യം. ഹരിത വിപ്ലവത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പറഞ്ഞത് കാർഷിക ഉൽപാദന പുരോഗതിയാണ്. ആദ്യം എവിടെയാണ് ഹരിത വിപ്ലവം നടന്നത്? മെക്സിക്കോയിലാണ്. നയൻറ്റീൻ ഫോർട്ടി ഫോറിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ഹരിത വിപ്ലവം തുടങ്ങിയത് മെക്സിക്കോയിൽ വെച്ച്. ഓക്കെ, ഏഷ്യയിൽ എവിടെ വെച്ചിട്ടാണ് ആദ്യം നടന്നത്? ഫിലിപ്പീൻസിലാണ്, ഫിലിപ്പീൻസിൽ. ഇന്ത്യയിൽ എവിടെയായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായിട്ട് പഞ്ചാബിലാണ് ഹരിത വിപ്ലവം തുടങ്ങിയത്. ഓക്കെ, പിതാവ് ആരാണ്? നോർമൻ ബോർലോഗ് ആണ്. അമേരിക്കക്കാരനായിട്ടുള്ള നോർമൻ ബോർലോഗ് ആണ് ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. എം എസ് സ്വാമിനാഥൻ. തമിഴ്നാട്ടിലെ മങ്കൊമ്പാണ് സ്വദേശം, തമിഴ്നാട്ടിലെ മങ്കൊമ്പ്. ഓക്കെ, ഇന്ത്യൻ ഹരിത വിപ്ലവ നായകൻ ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവ വിപ്ലവ പിതാവ് എന്ന് പറയുന്നത് എം എസ് സ്വാമിനാഥനാണ്. പക്ഷേ ഇന്ത്യൻ ഹരിത വിപ്ലവ നായകൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ എം പി സിംഗ് ആണ്. Doctor M P Singh, doctor M P Singh. Okay, ഹരിത വിപ്ലവം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? വില്യം ഗുഡ് ആണ്. വില്യം ഗുഡ് വില്യം ഗുഡ് ആണ് ഹരിത വിപ്ലവം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ഹരിത വിപ്ലവം ശക്തമായ പദ്ധതി ഏതാണ് ഏതാണ് ആ പദ്ധതി? Plan Holiday nineteen forty seven to sixty eight. ഹരിത വിപ്ലവം ശക്തമായ പദ്ധതി Plan Holiday nineteen forty seven to sixty eight. ഹരിത വിപ്ലവം തുടക്കം മൂന്നാം വത്സ പഞ്ചവത്സര പദ്ധതിയിലൂടെയാണ് തുടക്കം. ഇന്ത്യൻ ഹരിത വിപ്ലവം ഏത് പഞ്ചവത്സര പദ്ധതിയുടെ തുടക്കത്തിലാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലൂടെയാണ് തുടക്കം കുറിച്ചത് ഇന്ത്യൻ ഹരിത വിപ്ലവം. ഓക്കെ, ഹരിത വിപ്ലവം ശക്തമായ പദ്ധതി Plan Holiday nineteen forty seven to sixty eight. Indian ഹരിത വിപ്ലവ ഹരിത വിപ്ലവം എന്ന പദ പദം ആദ്യമായി ഉപയോഗിച്ചത് ആ വില്യം ഗുഡാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവ നായകൻ doctor M P Singh. Okay, M M P Singh. Okay, ഹരിത വിപ്ലവ സമയത്തെ കേന്ദ്ര കൃഷിമന്ത്രി ആരാണ്? സി സുബ്രഹ്മണ്യമാണ്. C Subrahmanyam C Subrahmanyam. Okay, ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏതാണ്? ഗോതമ്പാണ്. ഗോതമ്പ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഗോതമ്പ്. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ നാണ്യവിള നാണ്യവിള ഏതാണ്? കരിമ്പാണ്. കരിമ്പ്. ഇൻ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളഞ്ഞ നാണ്യവിള കരിമ്പ്. കാർഷിക മേഖലയിലെ പ്രധാന അവാർഡ് ഏതാണ്? ബോർലോങ് അവാർഡാണ്. ബോർലോങ് അവാർഡ്. ബോർലോങ് അതായത് ഹരിത വിപ്ലവത്തിന്റെ പിതാവ് നോർമൻ ബോർലോഗ് ആണ്, അമേരിക്കക്കാരനായിട്ടുള്ള നോർമൻ ബോർലോഗ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആദര സൂചകമായിട്ടായിരിക്കാം കാർഷിക മേഖലയിലെ പ്രധാന അവാർഡ് ആയിട്ടുള്ള ബോർ അവാർഡിന് അവാർഡിന് അദ്ദേഹത്തിന് പേര് കൊടുത്തത് ബോർലോങ് അവാർഡ്. സമാധാനത്തിന് നോബൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞർ ആരാണ്? കൃഷി ശാസ്ത്രജ്ഞൻ നോർമൻ ബോർലോഗ് ആണ്. M S Swaminathan research foundation എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈയിലാണ്. M S Swaminathan research foundation സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. പ്രഥമ ലോക കാർഷിക പുരസ്കാരം ആർക്കാ നേടി ആരാ നേടിയത്? പ്രഥമ ലോക കാർഷിക പുരസ്കാരം നേടിയത് എം എസ് സ്വാമിനാഥനാണ്. World food prize nineteen eighty സെവനില് ആദ്യമായിട്ട് നേടിയത് ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. സർബതി സൊറോണ എന്ന ഗോതമ്പിനം വികസിപ്പിച്ചെടുത്തത് ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. അപ്പൊ എം എസ് സ്വാമിനാഥൻ വികസിപ്പിച്ചെടുത്ത ഗോതമ്പിനം ഏതാണ്? സർബതി സൊറോണയാണ്. സർബതി സൊറോണ. കെ സിക്സ്റ്റി എയ്റ്റ് എന്ന ഗോതമ്പ് വികസിപ്പിച്ചെടുത്ത ആരാണ്? എം പി സിംഗ് ആണ്. എം പി സിംഗ്. കെ അറുപത്തിയെട്ട്, കെ സിക്സ്റ്റി എയ്റ്റ് ആറ് എട്ട് എന്ന ഗോതമ്പ് വികസിപ്പിച്ചെടുത്തത് എം പി സിംഗ് ആണ്. ഈ എം പി സിംഗ് തന്നെയാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ നായകൻ. ഓക്കെ.
ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം എവിടേക്കാണ് നടന്നത്? ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട്. സൗത്തിലെ ആന്ധ്രാപ്രദേശും തമിഴ്നാടും പിന്നെ പഞ്ചാബ്. ഓക്കെ, പഞ്ചാബിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഹരിത വിപ്ലവം തുടക്കം കുറിച്ചത്. സോ ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ പരിമിതപ്പെട്ടു. ഉയർന്ന ഉൽപാദനം കമ്പോള മിച്ചത്തിന് ഇടയാക്കി. അത്യുൽപാദന ശേഷിയുള്ള വിത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഉപയോഗം കാർഷിക രംഗത്ത് ഉണ്ടായി. ഹരിത വിപ്ലവത്തിന്റെ ആദ്യഘട്ടം അറുപതുകളുടെ മധ്യം മുതൽ എഴുപതുകളുടെ പകുതി വരെയായിരുന്നു. രണ്ടാം ഘട്ടം എഴുപതുകളുടെ മധ്യം മുതൽ എഴു എൺപതുകളുടെ പകുതി വരെ. നേട്ടം ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. നേട്ടം ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. Okay, thank you so much for listening. Will see you next video. Bye.